അഖിലേന്ത്യാ തലത്തിൽ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകൾ ഉയർത്തിയ മുദ്രാവാക്യത്തോടൊപ്പമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഗവൺമെന്റും ആ ഡിമാൻഡിനോടൊപ്പമാണ്. ആ ഡിമാൻഡുകൾക്ക് പരിഹാരമുണ്ടാകണമെന്നുള്ള നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അത് ആ നിലയിൽ മുന്നണിയുടെ ഗവൺമെന്റിന്റെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങൾ ആശാവർക്കർമാരുടെ ആശാവർക്കർമാരുടെ ഡിമാൻഡ്, അവരുടെ ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഒരു ഭിന്നതയുമില്ല. പക്ഷെ എവിടെ നിന്ന് കിട്ടും? ഇരുപത്തൊന്നായിരം റുപ്യ ഹോണറേറിയം കൊടുക്കണമെന്ന് ആര് കൊടുക്കും? എങ്ങനെ അവർക്കത് നിറവേറ്റാൻ സാധിക്കും? ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു ഗവൺമെന്റിന് വ്യക്തമായ നിലപാടെടുക്കേണ്ടതായിട്ട് വരും. അതിന്റെ ഭാഗമായിട്ട് ഈ പ്രശ്നങ്ങളിലേക്ക് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഇപ്പൊ തന്നെ ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓണറേറിയത്തിൽ, കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇൻസെന്റീവിൽ കേന്ദ്ര ഗവൺമെന്റ് വിഹിതം നൽകിക്കൊണ്ടിരിക്കുന്നില്ല. ഇവിടെ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ പെൻഷന്റെ ഒരു വിഹിതം കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടതാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നില്ല എന്നുള്ളത് കൊണ്ട് പെൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അതല്ല, ആ ബാധ്യതകളെല്ലാം നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം വെച്ച് കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വരുമാനത്തിന്റെ മാറ്റത്തിന് അനുസൃതമായി നിലപാടുകൾ ഇവർക്ക് അനുകൂലമായി സ്വീകരിക്കാൻ കഴിയും. അതല്ല, യഥാർത്ഥത്തിൽ ആശാ വർക്കർമാരും സ്കീം വർക്കേഴ്സിന്റെ സ്കീം വർക്കിന്റെ ഭാഗമായി ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികളും ഈ യാഥാർത്ഥ്യം പരിഗണിക്കണം. ഇപ്പൊ സെൻട്രൽ ട്രേഡ് യൂണിയൻസ് ഒക്കെ ഈ പ്രശ്നത്തിൽ ശരിയായ നിലപാടെടുക്കുന്നുണ്ടല്ലോ. ഇവിടെയല്ലേ വ്യത്യസ്തമായ നിലപാട് വരുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുന്നണി ഗവൺമെന്റിനും മുന്നണിക്കും ഇവരുടെ ആവശ്യങ്ങളോട് അങ്ങേയറ്റത്തെ യോജിപ്പാണുള്ളത്. അതുകൊണ്ട് ഓരോരുക്കളും നാടിന്റെ ശത്രുക്കളല്ല, അവർ നാടിന്റെ മിത്രങ്ങളാണ്. അവരെ കൂടി ചേർത്ത് നിർത്തി മുമ്പോട്ട് പോവുക എന്നുള്ള നിലപാടാണ് ഗവൺമെന്റിനുള്ളത്. എന്നാൽ ഈ സമരത്തോട് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് ആ സമരത്തിന്റെ പിറകിൽ ഉള്ള ചില സീക്കുകൾ ഒരു ദിവസം നിങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ? ഒരു ദിവസം ഒരു സമരവുമായിട്ട് വന്നിട്ട് അവിടെ ഗേറ്റിൽ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കലാപുണ്ടാക്കിയില്ലേ? അത് അവരറിഞ്ഞുകൊണ്ടുള്ള കലാപമല്ലല്ലോ അത്. എന്തിനാ കലാപുണ്ടാക്കിയത്? അത് രാഷ്ട്രീയമാണ് പ്രശ്നം. രാഷ്ട്രീയമായിട്ട് ഇതിനെ ഉപയോഗിച്ച് മുമ്പോട്ട് പോകാൻ ഒരു വിഭാഗം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും യോജിച്ചു നിന്നുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ അവരുടെ ഭാവിക്ക് സഹായകരമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ട് പോവുകയാണ്. യഥാർത്ഥത്തിൽ ആശാവർക്കർമാരുൾപ്പെടെ അവരെ സ്നേഹിക്കുന്ന വിഭാഗം ആളുകൾ അത്തരമൊരു നിലപാടാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഇത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് മറ്റു വഴികളിലേക്ക് തിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.